നിരവധി കേസുകളിലെ പ്രതിയെ കാപ്പ ചുമത്തി കരുതൽ തടങ്കലിലാക്കി. ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ സ്വദേശി വിജോ ജോസഫിനെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. ശാസ്താംകോട്ട എസ്എച്ച്ഒ ജില്ലാ പോലീസ് മേധാവി മുഖേന കൊല്ലം ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിനെ തുടർന്നാണ് നടപടി.
തുടർച്ചയായി ക്രിമിനൽ കേസുകളിൽ പ്രതിയായി ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിരന്തരം ക്രമസമാധാന ലംഘനം സൃഷ്ടിക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചതിന് എസ്എച്ച്ഒ അനീസിയെ റൂറൽ ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് മുഖാന്തിരം കൊല്ലം ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിലാണ് വിജോ ജോസഫിനെ കരുതൽ തടങ്കലിൽ ആക്കിയത്. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് പള്ളിശ്ശേരിക്കൽ കല്ലുവിളയിൽ സ്റ്റാർ ഹൌസിൽ വിജോ ഭായി എന്ന വിജോ ജോസഫ്. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ ആറ് കേസുകളിലും ശൂരനാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസിലും ഇയാൾ പ്രതിയാണ്. സെപ്റ്റംബർ 8-ന് ശാസ്താംകോട്ട വിജയ ബാറിൽ സംഘർഷമുണ്ടാക്കിയ ഇയാൾ പിന്നീട് ഒളിവിൽ പോവുകയായിരുന്നു. കാപ്പ ചുമത്തിയതിനെ തുടർന്ന് ഡിവൈഎസ്പി ബൈജുകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കോഴിക്കോട് ജില്ലയിൽ ഒളിവിലായിരുന്ന ഇയാളെ അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് ഇയാളെ മാറ്റി. News bureau, Sasthamkotta.